എ ജയശങ്കർ കൂടി നമുക്കൊപ്പമുണ്ട്. ശ്രീ ജയശങ്കർ, ഒരിടവേളയ്ക്ക് ശേഷം N S S S N D P സഹകരണം, ഇരു പക്ഷവും ഇരു പ്രബല സംഘടനകളും അക്കാര്യത്തിലുള്ള യോജിപ്പ് വ്യക്തമാക്കുന്നു. അതേസമയം തന്നെ പ്രതിപക്ഷ നേതാവിന്റെ കാര്യത്തിൽ ഒരേ വിമർശന സ്വരം വരുന്നുണ്ട്. സർക്കാരിന് അനുകൂലമായ സമീപനം രണ്ടു വശത്തു നിന്നും വരുന്നുണ്ട്. ശബരിമലയുമായി ബന്ധപ്പെട്ടും ബി ജെ പി ഉൾപ്പെടെ തള്ളിപ്പറയുന്നുമുണ്ട്. ഈ സാഹചര്യത്തെ അത് രാഷ്ട്രീയമായി കൂടി കാണേണ്ടി വരില്ല? എങ്ങനെയാണ് അങ്ങ് ഈ രണ്ട് പ്രതികരണങ്ങളെയും കാണുന്നത്?
ആ രീതിയിൽ തന്നെ കാണേണ്ടി വരും. നായർ ഈഴവ ഐക്യം അല്ലെങ്കിൽ S N D P N S എസും തമ്മിൽ സഹകരിക്കുന്നത് ആർക്കും ദോഷമുള്ള കാര്യമൊന്നുമല്ല, സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. നായരുടെ വിപരീത പദമല്ല ഈഴവൻ, ഈഴവന്റെ വിപരീത പദമല്ല നായർ. രണ്ട് പ്രബല ഹിന്ദു സമുദായങ്ങൾ തമ്മിൽ യോജിച്ച് സഹകരിച്ച് പ്രവർത്തിക്കുന്നത് പൊതു നന്മയ്ക്ക് ഗുണകരമാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതിലുപരി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സഹകരണം ഉണ്ടായത് എന്ന് ചോദിച്ചാൽ ഇതിനു മുമ്പ് എങ്ങനെയാണ് ഇതുപോലൊരു സഹകരണം ഉണ്ടായത് നമ്മൾ ആലോചിച്ചാൽ മതി. ഇതിനു മുമ്പ് ഇതുപോലെ ഒരു സഹകരണത്തിന്റെ കാഹളം മുഴങ്ങിയത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. അതായത് ഉമ്മൻചാണ്ടിയുടെ സർക്കാർ അധികാരമേറ്റ് ഒരു വർഷം കഴിഞ്ഞു മുസ്ലിം ലീഗിന്റെ അഞ്ചാം മന്ത്രിയുമായി ബന്ധപ്പെട്ട വിവാദത്തിലാണ്. അന്ന് ഇതുപോലെ ഭൂരിപക്ഷ സമുദായങ്ങൾക്ക് രക്ഷയില്ല എന്ന രീതിയിലുള്ള ഒരു ചർച്ച ഇവിടെ ഉണ്ടാവുകയും ഈ രണ്ട് സമുദായ നേതാക്കളും അത് ഏറ്റുപിടിക്കുകയും അത് വലിയൊരു വിവാദമായിട്ട് ഇവിടെ ഉയർത്തിക്കൊണ്ടുവച്ചു. ഏതാണ്ട് അതേ സാഹചര്യമാണ് ഇപ്പോൾ വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥ സംഭവം എന്ന് വെച്ചാൽ യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ ഏതാണ്ട് അത് വരും എന്നുള്ളത് ഉറപ്പായല്ലോ. അപ്പോൾ വിവിധ ഹിന്ദു സംഘടനകൾക്കിടയിൽ, ഹിന്ദു എന്നുള്ള വാക്ക് ഇവർ ഉപയോഗിക്കില്ല, ഭൂരിപക്ഷ സംഘടന, ഭൂരിപക്ഷ സമുദായങ്ങൾ മൊത്തത്തിൽ അവഗണിക്കപ്പെടും, അവരുടെ ന്യായമായ താല്പര്യങ്ങൾ യു ഡി എഫ് സർക്കാരാണെങ്കിൽ സംരക്ഷിക്കുകയില്ല എന്ന ഒരു തോന്നൽ അവർക്ക് വളരെ വ്യക്തമായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എൽ ഡി എഫ് സർക്കാരാണെങ്കിൽ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, എൽ ഡി എഫ് സർക്കാർ ഭൂരിപക്ഷങ്ങൾക്കൊന്നും ചെയ്തില്ല, ന്യൂനപക്ഷങ്ങൾക്കൊന്നും ചെയ്തില്ല, പ്രത്യേകിച്ച് ആർക്കും ഒന്നും ചെയ്തില്ല. സമുദായ അടിസ്ഥാനത്തിൽ ആർക്കും ഒന്നും വീതം വെച്ച് കൊടുത്തില്ല, സ്കൂളാണെങ്കിലും കോളേജാണെങ്കിലും മറ്റ് സ്ഥാപനങ്ങളാണെങ്കിലും ഒന്നും. അങ്ങനെ ആർക്കും ഒരു പരാതിയില്ല, ഒന്നും ചെയ്യാത്തവരോട് ആർക്കും ഒരു പരാതിക്കും ആവശ്യമില്ല. പക്ഷെ മറിച്ച് യു ഡി എഫ് വരികയാണെങ്കിൽ പഴയ പോലെ ആ ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലത്തുണ്ടായ പോലെ ചില വകുപ്പുകൾ ചില സാമുദായിക പാർട്ടികൾ സാമ്രാജ്യമാക്കി വെച്ച് ബാക്കിയുള്ളവരെയൊക്കെ പുറത്താക്കും, അവർക്ക് ആനുകൂല്യങ്ങളൊന്നും കിട്ടുകയില്ല, ഞങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെടും, ഞങ്ങൾ അവഗണിക്കപ്പെടും എന്നത് മുൻകൂട്ടി കണ്ട് ഇവർ പ്രതികരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പൊ അവരുടെ ആശങ്ക നീക്കാനായിട്ട് യു ഡി എഫ് നേതൃത്വത്തിൽ നിന്ന് എന്ത് ഉറപ്പ് അവർക്ക് കൊടുക്കാൻ കഴിയും എന്നുള്ളതിനെ കൂടി ആശ്രയിച്ചാണ്. യു ഡി എഫ് എന്ന് പറഞ്ഞ ന്യൂനപക്ഷ കേന്ദ്രീകൃതമായ ഒരു സംവിധാനമാണ്. അതിൽ ഭൂരിപക്ഷ സമുദായക്കാരിൽ ഭൂരിപക്ഷക്കാരായ ഞങ്ങൾക്ക് പരിഗണന കിട്ടുന്നില്ല. ഭൂരിപക്ഷ സമുദായത്തിലെ ന്യൂനപക്ഷക്കാരുണ്ടല്ലോ, ചെറിയ ചെറിയ ജാതി വിഭാഗങ്ങൾ, അവർക്ക് യാതൊരു പരിഗണനയും കിട്ടുകയില്ല.
ആ ഭൂരിപക്ഷ സമുദായത്തിലെ ഭൂരിപക്ഷ വിഭാഗക്കാരാണ് ആ എസ് എൻ ഡി പിയും എൻ എസ് എസും. അവർ സംഘടിത സമുദായങ്ങളാണ്. സംഘടിതരായ ഞങ്ങൾക്ക് ഒന്നും കിട്ടുകയില്ല, അസംഘടിതർക്ക് യാതൊന്നും കിട്ടുകയില്ല. ഈ ഒരു ആശങ്കയാണ് ഈ പ്രതികരണങ്ങളുടെ പുറകിൽ എന്നെനിക്ക് തോന്നുന്നു. അപ്പൊ രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനാറ് കാലത്തുണ്ടായ ആ ഒരു സമുദായ പ്രീണനം ഉണ്ടാകാൻ പാടില്ല. ഇനി പ്രീണിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങളെ കൂടി കൂടി പ്രീണിപ്പിക്കണം. ഇത്രേ ഉള്ളൂ കാര്യം.
അത് ഈ ഈ സഹകരണം ഈ സഹകരണവും ഈ വിമർശനവും അത് തിരഞ്ഞെടുപ്പ് ഘട്ടത്തിന് മുൻപ് ഏതെങ്കിലും തരത്തിൽ പുനഃപരിശോധനയ്ക്ക് വിധേയമാകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അങ്ങ് പറയുന്നത്, കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് കൂടുതൽ ഇടപെടലുകൾ ഉണ്ടാവുകയാണെങ്കിൽ?
ഇടപെടലുകൾ ഉണ്ടാകും. ഞാൻ പറഞ്ഞ കേരള നേതൃത്വത്തിൽ നിന്നല്ല, കേന്ദ്ര നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ ഇത് വൈകാതെ പെടും. മുമ്പ് ഇതുപോലെയൊക്കെ ഉണ്ടായിരുന്നല്ലോ. തെരഞ്ഞെടുപ്പിന് മുമ്പ് വിലാസ് റാവു ദേശ്മുഖ് എന്ന് പറഞ്ഞ പഴയ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ചങ്ങനാശ്ശേരി പെരുന്നയിൽ വന്ന് എൻ എസ് എസ് നേതാക്കളുമായി ചർച്ച നടത്തി, തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നിങ്ങൾക്ക് അർഹമായ പരിഗണന കിട്ടും എന്ന് ഉറപ്പ് കൊടുത്താണ്. ആ ഉറപ്പ് പാലിക്കപ്പെട്ടില്ല എന്നുള്ളിടത്തായിരുന്നു പിന്നീട് പരിഭവവും പരാതിയൊക്കെ ഉണ്ടായത്. അപ്പൊ ഇതൊക്കെ എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. ഇത് പരസ്യപ്പെടുത്തിയിട്ടോ അല്ലെങ്കിൽ നോട്ടീസ് അടിച്ച് പ്രസിദ്ധീകരിച്ചിട്ടോ അല്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവരും ആ രീതിയിലൊരു പരിഗണന ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരർഹിക്കുന്നുണ്ട് എന്നാണ് അവരുടെ വിചാരം.
ശരി
അതിന് ഒരു കാര്യം കൂടി ഞാൻ ചേർത്ത് പറയാം, അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തത കിട്ടും എന്ന് ഞാൻ വിചാരിക്കും. ഇപ്പൊ ഈ ക്രിസ്ത്യൻ ബിഷപ്പുമാരെ എന്തുകൊണ്ടാണ് Jose K Mani U D എഫിലേക്ക് പോകണം എന്ന് പറഞ്ഞു? എൽ ഡി എഫിനോട് എന്തെങ്കിലും വിരോധമുണ്ടോ? അല്ല. യു ഡി എഫ് തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പോവുകയാണ്. അപ്പോൾ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ കേവലം പി ജെ ജോസഫിനെ കൊണ്ടോ മോൻസ് ജോസഫിനെ കൊണ്ടോ മാത്രം സാധിക്കുകയില്ല. അതിനെ കുറച്ചും കൂടി ശക്തമായ ഒരു സംവിധാനമായിട്ട് കേരള കോൺഗ്രസ് ഉയർന്നു വരണം, അല്ലെങ്കിൽ പഴയ പ്രാബല്യം വീണ്ടെടുക്കണം. മാത്രമല്ല മാണി സാറും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ജോസ് കെ മാണിയും കൂടി കൂടി എൽ ഡി എഫ് വിട്ട് യു ഡി എഫിലേക്ക് ചേരണം എന്ന് അവരാഗ്രഹിച്ചു. ഇത് ഷിയർ അരിത്തമെറ്റിക്കാണ്.
ശരി
കാരണം കേരള കോൺഗ്രസിന്റെ എം എൽ എമാരുടെ എണ്ണം വർദ്ധിക്കണം, അവർക്ക് രാഷ്ട്രീയമായ വിലപേശൽ ശക്തി വർദ്ധിക്കണം. അങ്ങനെ ക്രിസ്ത്യൻ സഭകളുടെ താല്പര്യം അവരുടെ ഇംഗിതമനുസരിച്ച് കാര്യങ്ങൾ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നടക്കണം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ എല്ലാ സമുദായ സംഘടനകളും ഇപ്പൊ യു ഡി എഫ് സർക്കാരുകാരനും വരാൻ പോകുന്നു എന്ന് അവർക്കറിയാം.
ശരി
അങ്ങനെ ഒരു സന്ദർഭത്തിൽ അവരുടെ പങ്ക് നഷ്ടപ്പെട്ടു പോകരുത്. അവരർഹിക്കുന്നു, അവരർഹിക്കുന്നതിൽ അല്പം കൂടുതലും കിട്ടണം എന്നാഗ്രഹിക്കും.
ശരി, നന്ദി ശ്രീ അഡ്വക്കേറ്റ് എ ജയശങ്കർ.